ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ലണ്ടനിലെ വാൾവത്ത് ഫാം ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിന് ജസ്റ്റ് ഒരു 2-3 കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചത് തന്നെ. നഗരത്തിന്റെ തിരക്കിലും ശബ്ദത്തിന്റെയൊക്കെ നടുവിൽ പൂർണ്ണമായിട്ടും പ്രകൃതിയിലോട്ട് ആൾക്കാരെ കൊണ്ടുപോകുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് ഈ ഒരു വാൾവത്തിലെ ഒരു ഗാർഡൻ എന്ന് പറയുന്നത്. ഇവിടെ എന്തൊക്കെ കാണാമെന്ന് ചോദിച്ചെങ്കിൽ വളരെ സുന്ദരമായിട്ടുള്ള പൂന്തോട്ടം തന്നെയാണ് കേട്ടോ. നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്ന അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ നമുക്ക് അതിന്റെ ഭംഗി കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ വളരെ നന്നായിട്ട് പരിപാലിച്ചിട്ടുള്ള പൂക്കളും ചെടികളൊക്കെയുള്ള മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനാണ് ഈ ഒരു വാൾവത്തിലെ ഈ ഒരു ഫാം ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പിന്നെ ഫാമിലി ഔട്ടിങ്ങും കിഡ്സിനോടൊക്കെ കൂടെ പോകാനുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. അതേപോലെ ഒരു ചെറിയൊരു ഫാം വൈബ് കിട്ടും കേട്ടോ. ഹെർബൽ പ്ലാന്റ്സും അതേപോലെയുള്ള ഗ്രീൻ ഹൗസസ് ഒക്കെ ആയിട്ട് ഇതുണ്ടോ ഈ കാണുന്ന ഗ്രീൻ ഹൗസ് ഒക്കെ ആയിട്ട് ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി പഠന കേന്ദ്രത്തിന്റെ ഒരു അനുഭവം തന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്, ഇത് പൂർണ്ണമായിട്ടും സൗജന്യമാണെന്നാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ നാട്ടിലൊക്കെ ഒരു തോട്ടത്തിലൊക്കെ പോകുന്ന ഒരു ഫീല് നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് സൗജന്യമായി തന്നെ നമുക്കൊരു ഗാർഡൻ ഇങ്ങനെ നടന്ന് ആസ്വദിച്ച് കാണാൻ പറ്റും. അതേപോലെ തന്നെ വാൾവത്ത് ഗാർഡൻ മറ്റുള്ള ഗാർഡനിൽ നിന്നുള്ളൊരു വ്യത്യസ്തമാക്കുന്ന സംഭവം എന്താ അറിയോ? അതായത് ഇവിടെ ഹോർട്ടിക്കൾച്ചർ ട്രെയിനിങ്, ഗാർഡനിങ്, അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നു തേനീച്ച വളർത്തലൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതേപോലെ തന്നെ കോഴ്സുകളൊക്കെ ഇവരിവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഗവൺമെൻറ് ഫണ്ടഡ് ആയിട്ടുള്ള ട്രെയിനിങ്, ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് സ്കിൽ ഡെവലപ്മെൻ്റ് ഒക്കെ ഇവിടെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗാർഡനിങ് കരിയർ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ധൈര്യത്തോടെ ലണ്ടനിലെ ആൾക്കാർക്കൊക്കെ സമീപിക്കാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഇത്. അതേപോലെ ഒരു സാധാരണ ഗാർഡൻ മാത്രമല്ല, ആളുകളെ ഒത്തുചേർത്ത് പഠിപ്പിക്കുകയും പ്രകൃതി സംരക്ഷണത്തിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഹബ്ബ് കൂടിയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട്? ചിൽഡ്രൻ വർക്ക്ഷോപ്സ് ഉണ്ട്, ഗാർഡനിങ് വോളണ്ടിയർ പ്രോഗ്രാംസ് ഉണ്ട്, അതേപോലെ എൻവയോൺമെന്റൽ അവയർനെസ്സിനെ കുറിച്ചുള്ള സെഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തിരക്കുള്ള, നിങ്ങളിപ്പോൾ ലണ്ടനിൽ താമസിക്കുന്നെങ്കിൽ തിരക്കുള്ള ഈ ലണ്ടനിൽ നിന്നൊക്കെ ഒന്ന് ശാന്തമായിട്ടൊരു സ്ഥലത്തോട്ട് പോയിട്ട് കുറച്ചു നേരം ഇരിക്കാനും സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്. അതിൽ ഫ്രഷ് എയർ, കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, പിന്നെ കുട്ടികളുടെ കൂടെയൊക്കെ നാച്ചുറിനെ കൂടുതൽ കുട്ടികളെ പരിചയപ്പെടുത്താൻ പറ്റിയ പെർഫെക്റ്റ് ഏരിയയാണ് ഈ ഒരു വാൾവത്ത് ഗാർഡൻ എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാനൊക്കെ സൂപ്പർ ലൊക്കേഷനും കൂടിയാണ്. പ്ലാന്റ് ലവേഴ്സിനൊക്കെ ഒരു ഹെവനാണ് എന്നും പറയാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും സ്ഥിതി ചെയ്യുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ ലണ്ടൻ SE17 ആണ്. അതായത് നമ്മൾ താമസിക്കുന്ന വീടിന്റെ അടുത്തൊരു 3-4 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ എലിഫന്റ് കാസിൽ സ്റ്റേഷൻ എന്ന് പറയും. ലണ്ടനിലെ എലിഫന്റ് കാസിൽ സ്റ്റേഷനിൽ നിന്നും നടക്കാവുന്ന ദൂരം തന്നെയുള്ളൂ. 1980കളുടെ തുടക്കത്തിലാണ് ഇവിടെ ഈ ഒരു ഗാർഡൻ ആരംഭിച്ചത് കേട്ടോ. ആ സമയത്ത് ഇവിടെ പഴയൊരു കെട്ടിടം പൊളിച്ചപ്പോൾ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഒരു സ്ഥലത്ത് സ്വർഗതുല്യമാക്കി മാറ്റുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇവിടെയുള്ള കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു കമ്മ്യൂണിറ്റി ഗാർഡനാണ്. പിന്നീട് 2015 ആകുമ്പോഴത്തേക്കും എല്ലാ രീതിയിലുള്ള മരങ്ങളും ചെടികളും കുറ്റിച്ചെടികളും പൂക്കളൊക്കെ ആയിട്ട് വലിയൊരു ഹബ്ബായിട്ട് പടർന്നു പന്തലിച്ചത്.
1990 2000 കാലഘട്ടത്തിലൊക്കെ ഗ്രീൻ ഹൗസ്, ട്രെയിനിങ് സെന്ററും ഗാർഡൻ റൂംസൊക്കെ നിർമ്മിക്കുകയൊക്കെ ഉണ്ടായത്. പിന്നീട് ഇതിപ്പോൾ സൗത്ത് ലണ്ടനിലെ ഏറ്റവും പ്രശസ്തമായിട്ടൊരു കമ്മ്യൂണിറ്റി ഗാർഡനായിട്ടാണ് അറിയപ്പെടുന്നത്. കൃത്രിമ കുളങ്ങളും മറ്റൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണിത്. പിന്നെ ഇവിടെ എത്ര തരം ചെടികളുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഏകദേശം നൂറുകണക്കിന് ചെടിവർഗ്ഗങ്ങളാണ് ഇവിടെ ഉള്ളത്. അതായത് എന്താ പറയുക, പൂച്ചെടികൾ, അതായത് sunflower, marigold, dahlia, roses തുടങ്ങിയ പൂച്ചെടികളും അതേപോലെ മരങ്ങൾ, വലിയ വലിയ മരങ്ങളും കുറ്റിച്ചെടികളൊക്കെ ആയിട്ട് 40-ൽ പരം മരങ്ങളൊക്കെ ഇതിലുണ്ടെന്നാണ് പറയുന്നത്. ആപ്പിൾ മരമുണ്ട്, ചെറി ബ്ലോസം ഉണ്ട്, പിന്നെ നമ്മൾ ക്രിക്കറ്റിന്റെ ബാറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന വില്ലോ ട്രീ ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഔഷധ സുഗന്ധ ചെടികളൊക്കെ ഇതിലുണ്ടെന്നാണ് പറയുന്നത്. റോസ്മേരി, മിൻറ്റ്, അങ്ങനെയൊക്കെയുള്ള 30-ൽ പരം ഔഷധ ചെടികളൊക്കെ ഈ ഒരു പ്രദേശത്ത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ടൊമാറ്റോസ്, ബീൻസ്, പംപ്കിൻ അതൊക്കെ ഈ ഒരു പ്രദേശത്ത് കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ ഇതൊന്നും കൂടാതെ തേനീച്ചകളെ ആകർഷിക്കുന്ന ചെടി വിഭാഗങ്ങളും പൂക്കളും ഒക്കെ പ്രത്യേകമായി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ലണ്ടനിലെ നഗരഭാഗത്ത് ഇത്ര ചെറിയ സ്ഥലത്ത് കമ്മ്യൂണിറ്റി ഗാർഡൻ മനോഹരമായിട്ടുള്ള എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ഗാർഡൻ ഒരുക്കിയെടുക്കുക എന്നുള്ളതിന് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യം തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും ലണ്ടനിൽ അടുത്തുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ എന്തായാലും ഇടയ്ക്കൊന്ന് സന്ദർശിക്കുക കേട്ടോ.
അപ്പോൾ ഇതേപോലെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സിനിമാ ചർച്ചകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഇത്തരം ചെറിയ കുറച്ച് കുറച്ച് കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.